ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദേവഗുരുവായ വ്യാഴത്തിന്റെ രാശിമാറ്റം പല വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുമെന്നതാണ്. മേടരാശിയിൽ നിന്ന് വ്യാഴം ഇടവരാശിയിലേക്ക് 2024 മെയ് 1-ാം തീയതി സഞ്ചരിക്കും. ഇത് 2025 മെയ് മാസം വരെ ഒരു വർഷക്കാലം വ്യാഴം ആ ഒരു ഇടവരാശിയിൽ തന്നെ തുടരുന്നതിന് കാരണമായി തീരും. പറഞ്ഞു വരുന്നത്, ഈ ഒരു വർഷക്കാലം ഏകദേശം 15 നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ 5 രാശിക്കാർക്ക് ആ ഒരു ലക്ഷ്മി കുബേര സമ്പന്ന രാജയോഗം സംഭവിക്കാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ദുഃഖ ദുരിതങ്ങൾ, സാമ്പത്തിക മനപ്രയാസങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഈ 15 നാളുകാർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവര് ഈ ഒരു സമയം വെറുതെ ഇരുന്നാൽ പോലും പണം ഇവരെ അന്വേഷിച്ച് ഇവരുടെ അടുത്തേക്ക് വരുമെന്നതാണ്. എന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങളോട് ഞാൻ വെറുതെ ഇരിക്കാൻ പറയില്ല. ഇവിടെ ഈ ഒരു രാജയോഗത്തിന്റെ ആ ഒരു ഫലശേഷിയെ സൂചിപ്പിക്കാനാണ് അങ്ങനെ ഒരു പദം ഉപയോഗിച്ചത്. ഈ ഒരു രാജയോഗം തിരിച്ചറിഞ്ഞ് നിങ്ങൾ ഈ ഒരു വർഷക്കാലയളവിനുള്ളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്തോ ആഗ്രഹം പൂവണിഞ്ഞിരിക്കും. വളരെ വലിയ സമ്പദ് സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ആ ഒരു സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെന്തോ നിങ്ങളുടെ ലക്ഷ്യങ്ങളെന്തോ അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാര് എന്ന് നിങ്ങൾക്കറിയണ്ടേ? വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴം മേടരാശിയിൽ നിന്ന് ഇടവരാശിയിലേക്ക് പകരുകയാണ്. ഇടവം രാശി എന്ന് പറയുന്നത് ശുക്രന്റെ സ്വക്ഷേത്രമാണ്. ശുക്രന്റെ സ്വക്ഷേത്രമായതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി, കുബേരൻ, ധനാകർഷണ ഭൈരവൻ തുടങ്ങിയ സകല സദ്ദേവതകളുടെയും ആ ഒരു ക്ഷേത്രമാണ് ആ ഒരു ഇടവം രാശി എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്കാണ് ആ ഒരു വ്യാഴ ഭഗവാൻ വന്നു ചേരാൻ പോകുന്നത്. വ്യാഴത്തിന്റെ ദേവൻ എന്ന് പറയുന്നത് ആരാണ്? അത് മഹാവിഷ്ണുവാണ്. രോഗദുരിതങ്ങളെ അകറ്റി ആരോഗ്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ദേവനാണ് മഹാവിഷ്ണു. ആ ഒരു മഹാവിഷ്ണു ചെന്ന് കയറുന്നത് എവിടേക്കാണ്? ധനവും സമ്പത്തും കീർത്തിയും നമുക്ക് നൽകുന്ന ആ ഒരു മഹാലക്ഷ്മി, കുബേരൻ എന്നിവർ കുടികൊള്ളുന്ന ശുക്രന്റെ ക്ഷേത്രത്തിലേക്കാണ്, അതായത് ഇടവരാശിയിലേക്കാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു സംയോഗം എന്ന് പറയുന്നത് ചില രാശിക്കാർക്ക് എല്ലാവിധ സമ്പൽ സൗഭാഗ്യങ്ങളും സൽകീർത്തിയും ധനവും പുരോഗതിയും ഐശ്വര്യവും തുടങ്ങി എന്തൊക്കെ നന്മകളുണ്ടോ അതൊക്കെ സമ്മാനിക്കുമെന്നതാണ്. അപ്പൊ അത്തരത്തിൽ ഏകദേശം 15 നക്ഷത്രക്കാർക്ക്, അതുമല്ലെങ്കിൽ 5 രാശിക്കാർക്ക് വളരെ വലിയ ആ ഒരു സമ്പൽ സൗഭാഗ്യം വരാൻ പോകുന്ന കാലഘട്ടമാണ്. വരുന്ന ഒരു വർഷം ഇവരുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സമ്പൽ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. പ്രത്യേകിച്ച് ധനപരമായിട്ട് വലിയ പുരോഗതി ഉണ്ടാകും. അപ്പൊ ഈ നക്ഷത്രക്കാർ ഓർത്തിരിക്കുക, വരുന്ന ഒരു വർഷക്കാലം അവരുടെ ജീവിതത്തിൽ വലിയ ഒരു സമ്പത്തിന്റെ ഒഴുക്ക് തന്നെ ഉണ്ടാകാൻ പോകുകയാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഇതിനിടയിൽ മാറുന്നതിനനുസരിച്ച് ഫലങ്ങൾ മോശമായിട്ടൊക്കെ വരുമെങ്കിൽ പോലും ഇങ്ങനെ ഒരു രാജയോഗം അല്ലെങ്കിൽ സമ്പന്ന യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ട്. അത് നിങ്ങൾ മറന്നു പോകരുത്. വരുന്ന ഒരു വർഷക്കാലം ഈ ഒരു സമ്പന്ന യോഗം നിങ്ങളെ ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും സമ്പൽ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. വീഡിയോയുടെ ആ ഒരു മുഖ്യ ഭാഗത്തേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഒരു അതിസമ്പന്ന യോഗം ഇതിൽ പറയാതുള്ള നക്ഷത്രക്കാർക്കും നേടിയെടുക്കുവാൻ സാധിക്കും. അതിന് ചില ലളിതമായ വഴിപാടുകളും പരിഹാരങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ നക്ഷത്രം ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു സമ്പന്ന യോഗം നേടിയെടുക്കാൻ ചില വഴിപാടുകൾ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നത് ചെയ്താൽ അതിനുള്ള അവസരം കൈവരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യാഴത്തിന്റെ സംക്രമ ഫലമായി ഉണ്ടാകുന്ന ഈ ഒരു മഹാലക്ഷ്മി കുബേര ധനയോഗം ആർക്കൊക്കെയാണ് ഐശ്വര്യവും ധനവും കീർത്തിയും പ്രശസ്തിയും നൽകി അനുഗ്രഹിക്കുന്നത് എന്നതിലേക്ക് പോകാം. ലക്ഷ്മി കുബേര ധനസമ്പന്ന യോഗം വരുന്ന ആദ്യത്തെ നക്ഷത്രക്കാർ അല്ലെങ്കിൽ രാശിക്കാരെന്ന് പറയുന്നത് ആ ഒരു മേടക്കൂറുകാരാണ്. അശ്വതി ഭരണി കാർത്തിക കാല് ചേരുന്ന മേടക്കൂറ്. ഇവർക്ക് വ്യാഴം ആ ഒരു ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ് പകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജന്മരാശിയിൽ ആ ഒരു വ്യാഴം സൃഷ്ടിച്ചിരുന്ന കർമ്മ പുരോഗതിയിൽ ഏർപ്പെട്ടിരുന്ന തടസ്സമൊക്കെ തന്നെ മാറിപ്പോയി. വരുന്ന ഒരു വർഷത്തിൽ സാമ്പത്തികമായി ഒരു അത്യുന്നതി തന്നെ കൈവരിക്കുവാൻ പോവുകയാണ്. ജീവിതത്തിൽ ഇത്ര നാള് ഇവര് അനുഭവിച്ചിരുന്ന ആ ഒരു കഷ്ടപ്പാടുകൾ, ദുഃഖ ദുരിതങ്ങള് എല്ലാം തന്നെ അവസാനിച്ച് ആ ഒരു രാജയോഗത്തിലേക്കാണ് ഇവര് നടന്നെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഈ ഒരു മോചനം മേടക്കൂറുകാർക്ക് ഈ ഒരു വ്യാഴത്തിന്റെ പകർച്ചയിലൂടെ കൈവരാൻ പോവുകയാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ധനസ്ഥാനമാണ്, സമ്പത്തിന്റെ സ്ഥാനമാണ്. അവിടെ മഹാലക്ഷ്മി, കുബേരൻ, മഹാവിഷ്ണു എന്നിവർ സകല അനുഗ്രഹങ്ങളും കൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ ഇതുവരെ നിലനിന്നിരുന്ന സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം തന്നെ നീങ്ങിപ്പോവും. അതുപോലെ കടങ്ങളെല്ലാം തന്നെ വീടിപ്പോകുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർക്ക് എല്ലാ മേഖലയിലും ആ ഒരു ഗുണാധിക്യം വർദ്ധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുരോഗതിയിലേക്ക് പല വിധത്തിൽ പല വഴികൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും. നിങ്ങൾ ഇതുവരെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ആ ഒരു അറുതി സംഭവിക്കാൻ പോവുകയാണ്. അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ആ ഒരു വിജയം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ഇത്ര കാലം മനസ്സിനെ അലട്ടിയിരുന്ന അസ്വസ്ഥതകളൊക്കെ തന്നെ മാറിപ്പോയി മനസ്സിന് ഒരു കുളിർമ കൈവരുന്ന ആ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. വിചാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനായാസം നേടിയെടുക്കുവാൻ സാധിക്കും. ചെറിയ ഒരു പരിശ്രമം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ പുരോഗതി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇനിയിപ്പോ തൊഴിലൊന്നും ഇല്ലാതെ കുറെ കാലമായിട്ട് തൊഴിലൊക്കെ അന്വേഷിച്ച് അലഞ്ഞു നടന്നിരുന്നവർക്ക് ആ ഒരു തൊഴിൽ ഇവരെ തേടി വരുന്നൊരു സമയമാണ്. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു തൊഴിലിൽ നിന്ന് നിങ്ങൾക്ക് ധനാഭിവൃദ്ധിയും ജീവിതത്തിൽ പുരോഗതിയും ഒക്കെ ലഭിക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോ നേരത്തെ തന്നെ തൊഴിലിലൊക്കെ ഏർപ്പെട്ടിരുന്നവർക്ക് ആ ഒരു തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മാറിപ്പോവുകയും ആ ഒരു തൊഴിലിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുകയും ചെയ്യും. മുന്നേ പറഞ്ഞതുപോലെ ആ തൊഴിലൊന്നും ആകാത്തവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുകയും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ ഒരു ശമ്പള വർധനവും വരുമാന വർധനവും ഒക്കെ ഈ ഒരു കാലയളവിൽ ഉണ്ടാകും. സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ അവർ സ്ഥലം മാറ്റം ലഭിക്കും. ഇനി അവർ വിവാഹമൊന്നും ആകാത്തവർക്കാണെങ്കിൽ വിവാഹ സംബന്ധമായിട്ട് പലവിധ ഗുണാനുഭവങ്ങൾ ഇവരെ തേടി വരും. സന്താന സൗഭാഗ്യം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് സന്താനങ്ങളൊന്നുമില്ല, ആ ഒരു സന്താനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സമയമാണ്. ഇത്ര കാലമായിട്ട് മനസ്സിനെ അലട്ടിയിരുന്ന പല വിധത്തിലുള്ള ദുഃഖങ്ങൾ ശമിച്ചു പോകും എന്നുള്ളതാണ്. കാരണമില്ലാതെ പല മനക്ലേശങ്ങളും ഇതിനോടകം തന്നെ നിങ്ങളെ ഭരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ലാതെ പല ദുഃഖങ്ങൾ നിങ്ങളെ അലട്ടിയിട്ടുണ്ടാകും. ആ ദുഃഖങ്ങളെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബ സുഖം വർദ്ധിക്കുന്നതാണ്. ശത്രുക്കൾ എന്ത് ചെയ്യും? മിത്രഭാവത്തിലേക്ക് നിങ്ങൾക്ക് വരികയും പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ, ബിസിനസ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് തുറന്നിടുവാൻ സാധിക്കും. ഭാഗ്യം വളരെയധികം അനുകൂലമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും മറ്റുള്ളവർ അസൂയയോടുകൂടി നിങ്ങളുടെ ഭാഗ്യത്തെ പുകഴ്ത്തുന്ന ആ ഒരു കാലഘട്ടത്തിലേക്കാണ് പോകാൻ പോകുന്നത്. വസ്തു, ഗൃഹം, വാഹനം എന്നിത്യാദി ആഡംബര വസ്തുക്കളൊക്കെ തന്നെ നിങ്ങൾ വാങ്ങിക്കൂട്ടും. സമൂഹത്തിൽ ഉന്നതമായ പദവി ലഭിക്കും. അതുപോലെ തന്നെ ബഹുമതികളും പുരസ്കാരങ്ങളും നിങ്ങളെ തേടി വരും. ഈശ്വരാനുഗ്രഹം ഈ ഒരു കാലയളവിൽ വർദ്ധിക്കും. തന്മൂലം തൊടുന്നതും പിടിക്കുന്നതുമായ എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് ലാഭവും ഗുണവും നന്മയും ലഭിക്കും. കുടുംബക്ഷേത്രം അതുപോലെ തന്നെ ദേവാലയങ്ങളൊക്കെ ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സന്ദർശനം ചെയ്യുവാനും അത് സന്ദർശനം ചെയ്തതിലൂടെ കൂടുതൽ ഈശ്വരാധീനവും ഒക്കെ നേടുവാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷം വർദ്ധിക്കും. അതുപോലെ തന്നെ പങ്കാളിക്കും മനസ്സന്തോഷം ഉണ്ടാകും. ശാരീരികമായിട്ട് പങ്കാളിയിൽ നേരിട്ട് കൊണ്ടിരുന്ന അസുഖങ്ങൾക്കൊക്കെ ഒരു ഇറക്കം വരും. കുട്ടികളുടെ ആരോഗ്യം വർദ്ധിക്കും. അതുപോലെ പ്രണയിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പ്രണയമൊന്നും ഇല്ലാത്തവർക്കും പുതിയ പ്രണയബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അതൊക്കെ തന്നെ ആ ഒരു വിവാഹത്തിൽ കലാശിക്കുകയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യവും ഈ ഒരു വർഷത്തിനുള്ളിൽ അവർക്ക് ഈ ഒരു ലക്ഷ്മി കുബേര ധനസമ്പന്ന യോഗത്തിലൂടെ കൈവരുന്നതാണ്. ആ ഒരു ലക്ഷ്മി കുബേര സമ്പന്ന യോഗമുള്ള അടുത്ത രാശിക്കാരെന്ന് പറയുന്നത് കർക്കിടക രാശിക്കാരാണ്. പുണർത്തത്തിൽ കാല്, പൂയം, ആയില്യം ചേരുന്ന കർക്കിടകക്കൂറുകാര്. ഇവരുടെ 11-ാം ഭാവത്തിലേക്കാണ് വ്യാഴം പകരുന്നത്. ലാഭസ്ഥാനമാണ് 11-ാം ഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തിയിൽ നിന്ന് ഇവർക്ക് അനുകൂലമായ ഗുണങ്ങൾ സിദ്ധിക്കും എന്നുള്ളതാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ ഇവർക്ക് നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ സാധിക്കും. കൈവിട്ടുപോയി എന്ന് കരുതിയിരുന്ന എല്ലാ കാര്യങ്ങളെയും ഭാഗ്യത്തോടുകൂടി വീണ്ടെടുക്കുവാൻ കർക്കിടകക്കൂറുകാരായിട്ടുള്ള മേൽ പറഞ്ഞിട്ടുള്ള നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഇനി തൊഴിലൊന്നും ആകാത്തവർക്ക് ആ ഒരു തൊഴിൽ ലഭിക്കുക, അതുപോലെ തന്നെ തൊഴിലിൽ ശമ്പള വർധനവുണ്ടാവുക, ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കുക, തൊഴിലിടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുക, പ്രമോഷൻ സിദ്ധിക്കുക, ഇതെല്ലാം തന്നെ ഈ ഒരു കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ മുകളിൽ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. വരുമാനം വർദ്ധിക്കും, വസ്ത്രലാഭം, ഭൂമി ലാഭം, ആഭരണങ്ങൾ എന്നിത്യാദി സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആ ഒരു പരീക്ഷാ വിജയം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഉന്നതമായ കോഴ്സുകൾക്ക് ഇവർക്ക് ചേരാനുള്ള അവസരം ലഭിക്കും. തൊഴിൽ രംഗത്ത് അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അതൊക്കെ തന്നെ അവസാനിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അവരുടെ ശമ്പളം വർദ്ധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്നിടത്തേക്ക് ആ ഒരു സ്ഥലം മാറ്റം ഉണ്ടാകും. വിവാഹമൊന്നും ആകാത്തവർക്ക് ആ ഒരു വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനം ആകുന്നതാണ്. അലട്ടിയിരുന്ന പല രോഗങ്ങളും അവസാനിക്കും. ആയുരാരോഗ്യം വർദ്ധിക്കും. ആവശ്യങ്ങളെല്ലാം നിറവേറ്റുവാനുള്ള സാഹചര്യം ദൈവമായി ഇവർക്ക് കൊണ്ടെത്തിച്ചു തരുന്നതാണ്.
സമൂഹത്തിൽ നിന്ന് അംഗീകാരവും പദവിയും പ്രശംസയും ഒക്കെ തന്നെ വരുന്ന ഒരു വർഷത്തിൽ ഇവർക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. കച്ചവടം, ബിസിനസ് തുടങ്ങിയ മേഖലയിൽ നിന്ന് ധനപരമായി വലിയൊരു നേട്ടം അല്ലെങ്കിൽ സമ്പത്ത് ഇവർക്ക് കൈവരുന്നതാണ്. പുതിയ കർമ്മ മേഖലയിലേക്കൊക്കെ ഇവര് പ്രവേശിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിൽ നിന്നെല്ലാം ഇവർക്ക് ലാഭവും ധനനേട്ടവും പുരോഗതിയും ഉണ്ടാകും. ആ ഒരു പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് സിദ്ധിക്കുന്നതാണ്. ലാഭവിഹിതം വർദ്ധിക്കും. കൃഷിയൊക്കെ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ വിളവ് ലഭിക്കുകയും അതിലൂടെ കൂടുതൽ ധനവും സമ്പത്തും ഇവർക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതുപോലെ വീട് പണിയൊക്കെ നടക്കുന്നവര് അല്ലെങ്കിൽ പാതി വഴിയിൽ വീട് പണി ഉപേക്ഷിച്ചവര്, ഇവർക്കൊക്കെ ആശ്വസിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അതൊക്കെ തന്നെ പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. വസ്ത്രലാഭം നേടും. അതുപോലെ തന്നെ ആഭരണങ്ങൾ വാങ്ങിക്കൂട്ടും. പ്രണയ സാഫല്യം ഉണ്ടാകും. സന്താന ക്ലേശമൊക്കെ അകന്നു മാറാൻ പോവുകയാണ്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ, അവിചാരിത നേട്ടങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ എല്ലാം കർക്കിടകക്കൂറുകാർക്ക് വരാൻ പോവുകയാണ്. മടി പിടിച്ചിരിക്കരുത്, അതിനുവേണ്ടി പ്രവർത്തിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയങ്ങൾ ഈ ഒരു വർഷത്തിനുള്ളിൽ കീഴടക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ആ ഒരു ലക്ഷ്മി കുബേര ധനസമ്പന്ന യോഗം വരുന്ന അടുത്ത നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഉത്രത്തിൽ മുക്കാല്, അത്തം, ചിത്തിര അര ചേരുന്ന ആ ഒരു കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറുകാർക്ക് ഇത് ഒൻപതാം ഭാവത്തിലേക്കാണ് ആ ഒരു വ്യാഴത്തിന്റെ പകർച്ച ഉണ്ടാകുന്നത്. ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ആ ഒരു ഭാഗ്യസ്ഥാനമാണ്. ലക്ഷ്മി ദേവിയുടെ സഹായത്താലും കുബേര ഭഗവാന്റെ സഹായത്താലും മഹാവിഷ്ണു ദേവന്റെ അനുഗ്രഹത്താലും ആ ഒരു ഭാഗ്യം ജീവിതത്തിൽ ഉടനീളം ഇവർക്ക് ഈ ഒരു വർഷക്കാലം അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായിട്ട് ഒട്ടനേകം നേട്ടങ്ങൾ, ധനയോഗം, ആഗ്രഹ പൂർത്തീകരണം, ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനൊക്കെയുള്ള അവസരം ഇവർക്ക് കൈവരും. ദേവാലയ സന്ദർശനം നടത്തുന്നതിലൂടെ കൂടുതൽ ഈശ്വരാധീനം ഇവർക്ക് കൈവരും. അത്തരത്തിൽ ദേവാലയങ്ങളൊക്കെ സന്ദർശിക്കാൻ ഉചിതമായ ഒരു സമയമാണ്. അത്തരത്തിലുള്ള യാത്രകൾ നിങ്ങൾക്ക് ഒത്തുവരികയും ചെയ്യും. ഇഷ്ടപ്പെട്ട തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കും. തൊഴിലൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ യാതൊരു ഭയവും വേണ്ട, നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ തൊഴിൽ ലഭിക്കും. അതുപോലെ തന്നെ ഒരുപാട് ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ ഈ ഒരു കാലയളവിൽ അതിലേർപ്പെട്ടിരുന്ന തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് നടക്കുന്നതാണ്. സന്താന സൗഭാഗ്യമൊന്നും ഇല്ലാത്തവർക്ക് ആ ഒരു സന്താനങ്ങൾ തന്നെ ജനിക്കാനുള്ള സാധ്യത ഈ ഒരു വർഷത്തിൽ സാധ്യത തെളിയുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകും. ദാമ്പത്യ സൗഖ്യം വർദ്ധിക്കും. ദമ്പതികൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറാൻ പോവുകയാണ്. കുടുംബജീവിതത്തിൽ പലവിധ സന്തോഷ നിമിഷങ്ങൾ കൈവരുന്നതാണ്. തൊഴിൽ, ബിസിനസ് എന്നിവയിൽ അഭിവൃദ്ധി, അതുപോലെ പുരോഗതി ഇതൊക്കെ കൈവരിക്കുവാൻ സാധിക്കും. അധിക വരുമാനം ലഭിക്കും. ജോലിയിൽ ഉയർച്ചയും പ്രമോഷനും ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തികമായിട്ട് നല്ല മെച്ചമുള്ള ഒരു വർഷമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നല്ല വരുമാനമൊക്കെ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് ലഭിക്കും. നല്ല വ്യക്തിത്വങ്ങളുമായിട്ട് സൗഹൃദത്തിലേർപ്പെടും. പുതിയ പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കും. പുതിയ ഭവനം, വസ്തു, വാഹനം, സ്വർണ്ണാഭരണം, വസ്ത്രം ഇവ നിങ്ങൾ ഈ ഒരു കാലയളവിനുള്ളിൽ വാങ്ങിക്കുന്നതാണ്. വിദേശ യാത്രകൾക്ക് അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. വിദേശ യാത്ര കൊണ്ടൊക്കെ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യവും ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ധനപരമായിട്ട് വലിയ പുഷ്ടിയും ഭാഗ്യവും ഉണ്ടാകും. ഭാര്യാപുത്ര സുഖം വർദ്ധിക്കും. അതുപോലെ തന്നെ ആജ്ഞാശക്തി വർദ്ധിക്കുകയും സമൂഹത്തിൽ ബഹുമാനവും അംഗീകാരവും ലഭിക്കുകയും ചെയ്യും. സാമർഥ്യവും കഴിവും ഇക്കാലയളവിൽ വളരെയധികം വർദ്ധിക്കുന്നതാണ്. പുതിയ വസ്തുവകകൾ വാങ്ങുകയോ കൃഷിഭൂമി, നിലം എന്നിവ വാങ്ങുകയോ ഈ ഒരു കന്നിക്കൂറുകാർ ചെയ്യുന്നതാണ്. അതുപോലെ വീട് പണിയൊക്കെ ഇവർക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. എല്ലാം കൊണ്ടും കന്നിക്കൂറുകാർക്ക് വളരെ ഉചിതമായ ഒരു സമയത്തിലൂടെയാണ് അവർക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുക. ആ ഒരു ലക്ഷ്മി കുബേര ധനസമ്പന്ന യോഗം ഇവരെ ഏറ്റവും വലിയ ആ ഒരു സമ്പന്നനാക്കി മാറ്റുന്നതാണ്. ലക്ഷ്മി കുബേര ധനസമ്പന്ന യോഗമുള്ള അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖത്തിൽ കാല്, അനിഴം, തൃക്കേട്ടയും ചേരുന്ന വൃശ്ചിക കൂറുകാരാണ്. ഇവരുടെ ഏഴാം ഭാവത്തിലേക്ക് അല്ലെങ്കിൽ വിവാഹഭാവം, കളത്രഭാവം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഏഴാം ഭാവത്തിലേക്കാണ് ആ ഒരു വ്യാഴം ജ്വലിച്ചുയരുന്നത്. ഈ ഒരു കാലയളവിൽ പ്രധാനമായിട്ട് നിങ്ങൾക്ക് പ്രണയ സാഫല്യം ഉണ്ടാകുന്നതാണ്. പങ്കാളിക്ക് ശാരീരിക സുഖവും സൗഭാഗ്യവും ലഭിക്കുന്നതാണ്. പങ്കാളിക്ക് തൊഴിലൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു തൊഴിലൊക്കെ ലഭിക്കുന്നതാണ്. കുറച്ച് നാളുകളായിട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ അറുതി ഉണ്ടാകുന്നതാണ്. ഈ ഒരു സൗഭാഗ്യദിന നാളുകളാണ് വരുന്ന ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. മുടങ്ങിക്കിടന്നിരുന്ന സകല കാര്യങ്ങളും നിങ്ങൾ പുനരാരംഭിക്കും. സർവ്വ ഐശ്വര്യവും ഫലത്തിൽ വരും. സർവ്വ മംഗളങ്ങളും വരും. ആ ഒരു കല്യാണ ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗളം, ജീവിതത്തിൽ സർവ്വ മംഗളങ്ങളുമായിട്ടാണ് വ്യാഴം ജ്വലിച്ചുയരുന്നത്. ബന്ധുക്കളുമായിട്ട് നിലനിന്നിരുന്ന ശത്രുതയൊക്കെ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അവസാനിക്കാൻ പോവുകയാണ്. ശത്രുക്കളൊക്കെ തന്നെ അനുകൂല ഭാവത്തിൽ നിങ്ങൾക്കരികിലേക്ക് വരുന്നതാണ്. കേസുകൾ, വഴക്കുകൾ ഇതിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി തന്നെ ഉണ്ടാകും. അതുപോലെ പ്രണയ സാഫല്യം കൈവരിക്കും. പ്രണയമൊന്നും ആകാത്തവർക്ക് പുതിയ ബന്ധങ്ങളൊക്കെ ഒത്തുചേരും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ മാറുന്നതാണ്. അതുപോലെ ദൂരയാത്രകളും വിദേശ യാത്രകളും നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ സാധിക്കും. അതിലൂടെയൊക്കെ സാമ്പത്തികമായ ഉയർച്ചയും ഉന്നമനവും ഉണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള തൊഴിലൊക്കെ ശരിയാകുന്നതാണ്. പങ്കാളിത്ത കച്ചവടത്തിലൂടെ ഗുണം വർദ്ധിക്കുന്നതാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ ബുദ്ധിവർദ്ധനവുണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയുണ്ടാകും. ആഗ്രഹിച്ച കോഴ്സുകളൊക്കെ എടുത്തു പഠിക്കുവാൻ സാധിക്കും. പരീക്ഷകളിലൊക്കെ തന്നെ മിന്നുന്ന വിജയം നിങ്ങൾക്ക് കാഴ്ചവെക്കുവാൻ സാധിക്കും. ധനാഭിവൃദ്ധിയും പുരോഗതിയും ധാരാളമായി ഉണ്ടാകുന്നതാണ്. ബിസിനസ്, കച്ചവടം, റിയൽ എസ്റ്റേറ്റ് എന്നിത്യാദി മേഖലയിൽ നിന്ന് നിങ്ങളുടെ പ്രവർത്തന മണ്ഡലം ഏതോ അതിൽ നിന്നൊക്കെ അധിക വരുമാനം നിങ്ങളെ തേടി വരുന്നതാണ്. എന്തുകൊണ്ടും ഏറ്റവും അനുയോജ്യമായ ഒരു വർഷ കാലയളവാണ് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുന്നത്. അതിനെ വേണ്ട രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ കൃത്യമായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പുരോഗതി തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ആ ഒരു ലക്ഷ്മി കുബേരധന സമ്പന്ന യോഗം വരുന്ന മറ്റൊരു നക്ഷത്ര വിഭാഗമാണ് ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടത്തരയും ചേരുന്ന മകരക്കൂറുകാര്. മകരക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് ആ ഒരു വ്യാഴം കടക്കുകയാണ്. ഉത്തമ സ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. ഇത് വളരെ അധികം സൗഭാഗ്യമായി തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കുടുംബ ബന്ധത്തിൽ നിലനിന്നിരുന്ന വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം, ഒരുമ, സ്നേഹം ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രണയ സാഫല്യം കൈവരിക്കുവാൻ സാധിക്കും. പ്രണയബന്ധത്തിൽ നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറിപ്പോയി ആ ഒരു പ്രണയം വിവാഹത്തിലൊക്കെ കലാശിക്കാൻ സാധ്യത കാണുന്നുണ്ട്. വിവാഹം, സന്താന സൗഭാഗ്യം ഇവ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ഏറെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും വിജയപഥത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അംഗീകാരവും ബഹുമാനവും ലഭിക്കുന്നതാണ്. തൊഴിലിൽ നിന്ന് നല്ല വരുമാനവും ലാഭവും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ജോലിയിൽ ഉയർന്ന ഒരു പൊസിഷനിൽ ഈ ഒരു കാലയളവിൽ എത്തിച്ചേരാൻ സാധിക്കും. വസ്തുവകകൾ, കൃഷിഭൂമി ഇതൊക്കെ തന്നെ വാങ്ങുവാൻ സാധിക്കും. പുതിയ ഗൃഹം നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈശ്വരകൃപ കൊണ്ട് സന്തോഷം ഉണ്ടാകുന്നതാണ്. വിദേശയാത്ര സംബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിച്ച് ആ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് ലാഭമുണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ടും നല്ലൊരു കാലഘട്ടമാണ്. പരീക്ഷയിലൊക്കെ തന്നെ ഉന്നതമായ വിജയം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. നല്ല സൗഹൃദ ബന്ധങ്ങൾ ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതാണ്. കുടുംബസ്വത്ത് അനുഭവിക്കുവാനുള്ള യോഗമുണ്ടാകും. പലവിധ ശുഭകർമ്മങ്ങൾക്ക് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. പല ഭാഗ്യാനുഭവങ്ങളും കൈവരുന്നതാണ്. കച്ചവടം, സ്വയം തൊഴിൽ എന്നിവയിലൂടെ അധിക വരുമാനം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കൃഷി ചെയ്യുന്നവർക്ക് കൂടുതൽ വിളവ് ലഭിക്കുന്നതാണ്. ലാഭവിഹിതം എല്ലാ മേഖലയിൽ നിന്നും വർദ്ധിക്കുന്നതാണ്. വീട് പണിക്കൊക്കെ അനുകൂലമായ സമയമാണ്. ഇഷ്ടപ്പെട്ട ജീവിത സഖിയെ തന്നെ നിങ്ങൾക്ക് വിവാഹം കഴിക്കുവാനും സാധിക്കും. ഇങ്ങനെ വളരെ ഐശ്വര്യപൂർണമായ ഒരു സമയമാണ് മകരക്കൂറുകാർക്ക്, ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഇനി ഈ ഒരു ലക്ഷ്മി കുബേരധന സമ്പന്ന യോഗം ഇല്ലാത്ത മറ്റ് നക്ഷത്രക്കാർ ചെയ്യേണ്ടത് വ്യാഴഗ്രഹ പ്രീതി വരുത്തുക എന്നുള്ളതാണ്. അതിനായി വ്യാഴാഴ്ച തോറും ചുരുങ്ങിയത് ഒരു 7 വ്യാഴാഴ്ച ചേർത്തുകൊണ്ട് ഗൃഹത്തിനടുത്തുള്ള ആ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾ പോവുകയും മഹാവിഷ്ണുവിന് പ്രീതികരമായ ഏതെങ്കിലും ഒരു വഴിപാട് നിങ്ങൾ തുടർച്ചയായി നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് നെയ്വിളക്ക് ഏറ്റവും വിശേഷം, പാൽപ്പായസം അതിലും വിശേഷം. അതുപോലെ ഈ വഴിപാടുകൾക്ക് പുറമേ തുളസിമാല, മഞ്ഞപ്പട്ട് സമർപ്പണം, വെണ്ണ സമർപ്പണം എന്നിത്യാദി സമർപ്പണങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ക്ഷേത്ര നടയിൽ നടത്താവുന്നതാണ്. ഇത് വ്യാഴ ഭഗവാൻ അനുകൂലമായി വരുന്നതിനും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും മഹാവിഷ്ണു ഭഗവാന്റെ അരുളും കടാക്ഷവും കൂടുതലായി നേടുന്നതിനും അതിലൂടെ ആ ഒരു ലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും കുബേരദേവന്റെയും ഒക്കെ സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് നേടിയെടുക്കുന്നതിനും ഉത്തമമായ പരിഹാര മാർഗങ്ങളാകുന്നു. ഈ വരുന്ന ഒരു വർഷം ജീവിതത്തിൽ പാഴാക്കാതിരിക്കുക. ഈ ഒരു ധനസമ്പന്ന യോഗം ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പറയാത്ത നക്ഷത്രക്കാർക്ക് പരിഹാര കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ഈ ഒരു സമ്പന്ന യോഗം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.